നമസ്കാരം. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഗാസയിൽ കൊടും ക്രൂരത തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം മാത്രം നാൽപ്പത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ദേർ അൽ ബലാഹിലും ഖാൻ യൂനുസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. ദേർ അൽ ബലാഹിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. തുൽക്കറയും അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയായിരുന്നു ഈ ഒരു ആക്രമണം. ഖാൻ യൂനിസിന് കിഴക്ക് ബാനി സുഹേല റൗണ്ട് എബൌട്ടിൽ നടത്തിയ ഇസ്രായേൽ പീരങ്കി ആക്രമണത്തിലും വടക്കൻ ഗസയിലെ ബെയ്ത് ലാഹിയയിലെ അൽ ഷിമ പ്രദേശത്തെ ഒരു വീടിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം കെയ്റോയിൽ ഈ ആഴ്ച നടക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയിൽ ഇനിയും ഒരു തീരുമാനമായിട്ടില്ല. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. വെടിനിർത്തൽ വേളയിൽ ഫിലാഡൽഫിയ ഇടനാഴിയിലും മറ്റും തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടരുമെന്നാണ് നെതന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അറബ് സംയുക്ത സേനയ്ക്ക് ഗസയുടെ നിയന്ത്രണാധികാരം നൽകണമെന്ന് നിർദ്ദേശിച്ചെന്ന റിപ്പോർട്ട് നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളുകയായിരുന്നു. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ക്രൂരതയ്ക്കെതിരെ ലോകത്തുടനീളം പ്രതിഷേധം ഉയരണമെന്നാണ് ഹമാസ് പറയുന്നത്. ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന ഭീതി പടരവെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani Iran സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കകൾക്കിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ iran സന്ദർശനം. മാത്രമല്ല, യുദ്ധമര്യാദകൾ ലംഘിച്ച് ഗസയിൽ വീണ്ടും ആക്രമണം തുടരുന്നത് എല്ലാ അറബ് രാജ്യങ്ങളെയും എന്ന പോലെ തന്നെ ഇറാനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിൽ ഇസ്രായേൽ നടപടികൾ കടുപ്പിച്ചതോടെ ഹമാസും ഇറാനും ചേർന്ന് നേരിടാൻ ഇറങ്ങുന്നു, ഇസ്രായേലിനെ നേരിടാൻ ഇറങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. സമാധാന ചർച്ചയ്ക്കിടയിലും ഇസ്രായേൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുന്നതിൽ പല രാജ്യങ്ങൾക്കും അതൃപ്തിയുണ്ട്. യുദ്ധമര്യാദകൾ മറക്കുന്ന ഇസ്രായേലിനെതിരെ പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന ശൈലിയാണ് വേണ്ടതെന്ന് വാദിക്കുന്നവരാണ് അനേകം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഇറാനും ഹമാസും അടക്കമുള്ളവർ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾ എപ്പോഴുണ്ടാകുമെന്ന ആശയക്കുഴപ്പത്തിലാണ് ലോകം. റഷ്യ ടുഡേയുടെ റിപ്പോർട്ട് അനുസരിച്ച് അണിയറയിൽ വമ്പൻ നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇറാന്റെ പ്രതികാരത്തിന് റഷ്യയുടെ പിന്തുണയുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടെയാണ് ഇത്തരമൊരു വിവരവും പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ russia ഇറാന് നൽകിയതായിട്ടാണ് america ഉൾപ്പെടെ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ iran ഇസ്രായേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ഖത്തറും ഈ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സമാധാന ചർച്ചകൾ ഇത്ര ഇത്രയും നട നടക്കുന്നതിനിടയിലും യുദ്ധവും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആശങ്ക വലിയ രീതിയിലാണ് അവർ അറിയിക്കുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അടങ്ങിയിരിക്കാത്ത ഇസ്രായേലിനെ പിന്നെ എങ്ങനെ നേരിടണം എന്നാണ് അവർ ചോദിക്കുന്നത്. ഇസ്രായേലിനെ നേരിടുകയാണെങ്കിൽ അതിന് നേതൃത്വം നൽകുക iran ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും ശക്തരാണ് iran. അതുകൊണ്ട് തന്നെ മറ്റു ശക്തികൾ കൂടി iran ചേർന്ന് ഇസ്രായേലിനെ നേരിടാനായിരിക്കും ശ്രമിക്കുന്നത്. ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഇതെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ആക്രമണമായിരിക്കും പദ്ധതിയിടുന്നത്. അങ്ങനെ വരുമ്പോൾ അതൊരു വലിയ യുദ്ധമായി മാറാനും സാധ്യതയുണ്ട്. യുദ്ധം പുറപ്പെട്ടാൽ തന്നെ russia യും ഉത്തര കൊറിയയും ചൈനയുമെല്ലാം ആ യുദ്ധത്തിൽ ഇടപെടുമെന്ന ആശങ്കയും america യ്ക്കുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് america സ്വീകരിക്കുന്നെങ്കിൽ അതിന് പിന്നിൽ ഇക്കാരണങ്ങളെന്നാണ് യുദ്ധ നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. അതുപോലെ തന്നെ യുദ്ധം ഒഴിവാക്കണമെന്ന നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനും ഉണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് america യ്ക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഇസ്രായേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട വ്യാപക ചാവേർ ആക്രമണം അമേരിക്കൻ ചേരി പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ തന്നെ ഇസ്രായേൽ തലസ്ഥാനത്തൊരു ചാവേർ പൊട്ടിത്തെറിച്ചത് ഗുരുതരമായുള്ള പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത് തന്നെ. വലിയ ആശങ്കയും ഇതിന് പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. ഹിസ്ബുള്ള കൂടി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള അവസരം കാത്തിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ ലബനാൻ അതിർത്തിയിൽ സംഘർഷം പടരുകയാണ്. ചെങ്കടലിൽ ഹൂത്തികളും കളം നിറഞ്ഞതോടെ ഇസ്രായേലിനെതിരെ വലിയ ശക്തികൾ അണിനിരക്കുന്നു എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന തിരിച്ചടി, അതായത് iran നേതൃത്വം നൽകുന്ന തിരിച്ചടി എപ്പോഴുണ്ടാകും, അതാണ് ഇപ്പോൾ ഏറ്റവും ഭീതി പരത്തുന്ന ഒരു കാര്യവും.